എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നല്ല ആത്മീയ കൃപയുള്ള ആത്മീയ ചൈതന്യമുള്ള ഒരു വ്യക്തിയെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പൊതുവെ ഒരു സന്തോഷം തോന്നുന്നുണ്ട് തോന്നാറുണ്ട്. എന്നാൽ അതേസമയം ഒരു മദ്യപാനിയെ കാണുമ്പോൾ നമുക്ക് പൊതുവെ ഒരു ദുഃഖവും അതുപോലെ തന്നെ നമുക്കൊരു വെറുപ്പും ഒരകൽച്ചയൊക്കെ തോന്നാറുണ്ട്. ഇതാണ് ദർശനത്തിലൂടെ ലഭിക്കുന്ന ചില ആത്മീയ അനുഭവങ്ങൾ. ഇത് വെറും ആത്മീയ അനുഭവം മാത്രമല്ല, ഇതൊരു ആത്മീയ കൃപകൾ കൂടിയാണ്, അനുഗ്രഹം കൂടിയാണ്. അതായത് നന്നായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ഒരു വ്യക്തി നിരന്തരം പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ അയാളെ കാണുമ്പോൾ തന്നെ നമുക്കൊരു വലിയ സന്തോഷവും ആനന്ദവും ഒക്കെ തോന്നും. അതുപോലെ തന്നെ ഈ ചിലർക്ക് അവരിലൂടെ സൗഖ്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. പ്രത്യേകിച്ച് ആത്മീയമായിട്ടുള്ള അസ്വസ്ഥതകൾക്ക് അസ്വസ്ഥതകൾക്കൊക്കെ സൗഖ്യം കിട്ടാറുണ്ട്. അപ്പം ഞാനിത് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, എന്തിനാണ് കൂടുതൽ പ്രാർത്ഥിച്ചാൽ എന്താണ് ഗുണം? അല്ലെങ്കിൽ പലർക്കും ഈ കൂടുതൽ പ്രാർത്ഥിച്ചിട്ടും പ്രത്യേകിച്ച് പുറമേ കാണുന്ന രീതിയിലുള്ള ഒരു വരങ്ങളൊന്നും പൊതുവേ കാണാറില്ല. അവരുടെയൊക്കെ ധാരണ അവർ വെറുതെ പ്രാർത്ഥിക്കുന്നതൊക്കെ പ്രാർത്ഥിക്കുന്നതൊക്കെ വെറുതെയാണ്, അല്ലെങ്കിൽ അതുകൊണ്ടൊന്നും ആർക്കും പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല, അവർക്കൊന്നും പ്രത്യേകിച്ച് ഒരു നന്മയൊന്നും അതുകൊണ്ട് വരികയില്ലെന്നൊക്കെയുള്ള ധാരണയുണ്ട്. അപ്പോൾ ആ ഒരു ധാരണ മാറുന്നതിന് വേണ്ടിയാണ് ഈ പറയുന്നത്. അതായത് നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ അവൻ്റെ ദർശനം, അവനെ കണ്ടാൽ തന്നെ വലിയൊരു സൗഖ്യം മറ്റുള്ളവർക്ക് കിട്ടും. അതുകൊണ്ടാണ് നമ്മളെ ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ കാണുമ്പോൾ, ചിലരെയൊക്കെ കാണുമ്പോൾ നമ്മൾ ഓടിച്ചെല്ലുകയും കെട്ടിപ്പിടിക്കുകയും അല്ലെങ്കിൽ അവരോടൊക്കെ കൂടുതൽ സംസാരിക്കാനൊക്കെ നമ്മൾ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഇത് അവർക്ക് കിട്ടുന്ന സൗഖ്യം ആത്മീയ തലത്തിലാണ്. എൻ്റെ എന്നെ ഇത് പഠിപ്പിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഒരു അനുഭവമാണ്. അതായത് ഞാൻ എന്നെ വളരെ കാലങ്ങൾക്ക് ശേഷം ഒരാൾ കണ്ടു, പരിചയമുള്ള ഒരാളാണ്, സുഹൃത്തൊന്നുമല്ല, എങ്കിൽ തന്നെയും എന്നെ കണ്ടു. കണ്ടു കഴിഞ്ഞാൽ ഉടനെ അയാൾ പറഞ്ഞു, ഓ എനിക്ക് സമാധാനമായി, എന്തൊരു സമാധാനം എന്നാണ് പറഞ്ഞത്. എനിക്ക് എനിക്ക് വലിയൊരു സമാധാനവും സ്വസ്ഥതയും കിട്ടി എന്നാണ് പറഞ്ഞത്. എനിക്ക് സത്യത്തിൽ എന്താണ് ഇയാൾ പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നീടാണ് ഇങ്ങനെ മനസ്സിലാവുന്നത്.
ഇങ്ങനെ കാഴ്ച അയാൾ കണ്ടപ്പോൾ തന്നെ വലിയൊരു സമാധാനം കിട്ടി എന്ന്. പിന്നീട് ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്കും ഇങ്ങനെയൊക്കെ ഒത്തിരി അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. മറ്റുള്ളവർ കാണുമ്പോൾ ഒരു സമാധാനവും സന്തോഷവും, അതായത് ചില കുട്ടികളെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ആയിട്ട് സന്തോഷം തോന്നും. അതുപോലെ തന്നെ ചില കുട്ടികളെ കാണുമ്പോൾ ഈശോ അവരെ കൂടുതൽ സ്നേഹിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഈശോ അവരെ സ്നേഹിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കാരണം അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഈ ദർശനത്തിലൂടെ നമുക്ക് പോലും വലിയ ആനന്ദം അല്ലെങ്കിൽ ഈശോയുടെ ആ സ്നേഹാനുഭവം മനസ്സിലാക്കാൻ പറ്റും. അത് നന്നായിട്ട് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ വേറൊരു ഇതിൻ്റെ നെഗറ്റീവ്, അതായത് മോശമായിട്ടുള്ളൊരു ഇതാണ് ഈ പ്രാർത്ഥനയൊന്നുമില്ലാതെ അലസമായി ജീവിക്കുന്നവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അരിശം തോന്നും, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ അകൽച്ച തോന്നും. വെറുപ്പെന്ന് പറയാൻ പറ്റുകയില്ല, എന്നാലും നമുക്ക് താല്പര്യം തോന്നുകയില്ല. അതുപോലെ തന്നെ അവരൊക്കെ വരുമ്പോൾ എങ്ങനെയെങ്കിലും മാറിപ്പോകാൻ നോക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയുമുണ്ട്. അതായത് പ്രാർത്ഥിക്കുന്ന വ്യക്തിയും പ്രാർത്ഥിക്കാത്ത വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസമാണ്. ഇവരെ കാ ഇവരെ കാണുമ്പോൾ മറ്റുള്ളവർക്കുണ്ടാകുന്ന ആത്മീയ അനുഭവങ്ങളെക്കുറിച്ചാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഞാനിത് പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറമേ ചിലർക്ക് എന്തോരം പ്രാർത്ഥിച്ചിട്ടും വലിയ എന്താ പറയുക ഈ ആത്മീയ കൃപകളൊന്നും ഇല്ലെന്ന് അവർ പരാതി പറയാറുണ്ട്. അപ്പോൾ അത്തരം പരാതിക്കുള്ള ഒരു ഒരു മറുപടിയാണിത്. എല്ലാവർക്കും പുറമേ ഈശോ എന്താ പറയുന്നത് എല്ലാ വരങ്ങളും ഒന്നും കൊടുക്കാറൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ചില ആത്മീയ വരങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അത് പൊതുവെ ആളുകൾക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മളെ ദർശനം, നമ്മളെ കാണുന്നതിലൂടെ അനേകർക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സമാധാനവും സ്വസ്ഥതയും ഒരു ആത്മീയ സൗഖ്യവും ഒക്കെ കിട്ടാറുണ്ട്. അത് നമ്മുടെ നിരന്തരം പ്രാർത്ഥനയുടെ ശക്തിയാണ്. പ്രാർത്ഥിക്കുമ്പോൾ ഈശോ നമുക്ക് നൽകുന്ന ഒരു കൃപയാണ്. അത് ഓർത്തിരിക്കുക. അതാണ് ദർശനം എന്ന് പറയുന്നത്.